क्या मोहम्मद पैगंबर, मोहम्मद मोहम्मद मोहम्मद, काहे का मोहम्मद, ये काहे का मोहम्मद? इस मोहम्मद हम नहीं मानते। मोहम्मद मोहम्मद क्या है साला जो है।
നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ആ രാത്രി നമുക്ക് മറക്കാനാകുമോ? JNUവിലെ നിരപരാധികളായിട്ടുള്ള വിദ്യാർത്ഥികളെ ക്രൂരമായി വേട്ടയാടിയ ആ രാത്രി ഒരു ഭാരതീയന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകും എന്നെനിക്ക് തോന്നുന്നില്ല. ക്യാമ്പസിനകത്തേക്ക് മാരകായുധങ്ങളുമായി ഹിന്ദുത്വവാദികൾ കടന്നു കയറുകയും നിരപരാധികളായിട്ടുള്ള വിദ്യാർത്ഥികളെ ക്രൂരമായി തല്ലിച്ചതക്കുകയും ചെയ്തത് ഈ രാജ്യത്തെ ഞെട്ടിപ്പിച്ച വാർത്ത തന്നെയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം അതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. ആ പ്രതിഷേധങ്ങൾ വരുന്നതിനിടയിലാണ് ഒരു സംഘടന ആ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വരുന്നത്. ക്യാമ്പസിനകത്ത് കയറിയത് ഞങ്ങളുടെ ആളുകളാണ് എന്ന് ഒരു ഭയവുമില്ലാതെ വിളിച്ചു പറയുന്നു. ആ സംഘടനയുടെ പേരാണ് hindu rakshadal. ആ സംഘടനയുടെ പ്രസിഡന്റിന്റെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം ഡൽഹി കോടതി തള്ളുകയുണ്ടായി. ആ തള്ളിയത് അദ്ദേഹത്തിന് വലിയ തിരിച്ചടി നേരിടാനുള്ള കാരണവുമായി. ഡൽഹി ഹൈക്കോടതിയുടെ ആ ബൈൽ പരിശോധിക്കുന്ന സമയത്തുള്ള അഭിപ്രായങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. പ്രവാചകൻ മുഹമ്മദ് നബിയെയും മുസ്ലിങ്ങളെയും വളരെ മോശമായി ചിത്രീകരിക്കുകയും വായിൽ തോന്നിയത് വിളിച്ചു പറയുകയും ചെയ്യുന്ന ഹിന്ദു രക്ഷാദളിന്റെ പ്രസിഡന്റായിട്ടുള്ള പിങ്കി ചൗധരി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഭൂപീന്ദർ തോമറിന്റെ ബൈൽ, അതായത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത് വലിയ വാർത്തയാകാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ക്രൂരനായ ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെയാണ്. ജന്തർ മന്ദറിൽ ചേർന്ന ഒരു യോഗത്തിൽ, അതായത് ഹിന്ദു രക്ഷാദളിന്റെ ഒരു യോഗത്തിൽ അവർ കൂടിയ ആ നേരത്ത് വളരെ മോശമായ രീതിയിൽ മുസ്ലിങ്ങളെ ഇയാൾ ആക്ഷേപിച്ചു. മുസ്ലിങ്ങളുടെ പ്രവാചകനെ വളരെ മോശമായി ചിത്രീകരിച്ചു. പ്രവാചകനെ പച്ചക്ക് തെറി വിളിക്കുന്ന പ്രസംഗം വരെ ഇയാളിൽ നിന്നുണ്ടാവുകയും ചെയ്തു. അതിന്റെ വീഡിയോ ക്ലിപ്പുകൾ അടക്കം ഡൽഹി കോടതിക്ക് ലഭിച്ചു. അത് മാത്രമല്ല, ഒരു മാധ്യമ അഭിമുഖത്തിൽ ഇയാൾ പ്രവാചകൻ മുഹമ്മദ് നബിയെ വളരെ മോശമായ രീതിയിൽ തെറി വിളിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം കോടതിക്ക് ലഭിച്ചു. അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കോടതിയോട് മുൻകൂർ ജാമ്യാപേക്ഷ ചോദിച്ച ഇയാളുടെ അഭിഭാഷകന് നല്ല കലക്കൻ മറുപടി തന്നെയാണ് ഡൽഹി കോടതി നൽകിയത്. ഇത് താലിബാൻ രാജ്യമല്ല, ഇവിടെ ഭരിക്കുന്നത് താലിബാനല്ല.
വായിൽ തോന്നിയത് വിളിച്ചു പറയാൻ ഇത് താലിബാന്റെ കീഴിലുള്ള രാജ്യമല്ല, മറിച്ച് ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഈ രാജ്യത്തിന്റെ ഭരണഘടന തീരുമാനിക്കും. ആ ഭരണഘടനക്ക് ആരൊക്കെ വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവോ അവർക്കൊക്കെ കൃത്യമായ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് കോടതി രൂക്ഷമായ ഭാഷയിൽ തന്നെ ഇയാൾക്ക് മറുപടി കൊടുത്തു. എന്നിട്ട് കോടതി പറഞ്ഞു അന്വേഷണത്തിന് വിധേയമാവുക. ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ചെയ്തു. ആ ഡൽഹി ഹൈക്കോടതിയിലെ ആ ജഡ്ജിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം ഇതുപോലെയുള്ള തീരുമാനങ്ങൾ, നടപടിക്രമങ്ങൾ ഈ രാജ്യത്ത് ഇപ്പോൾ വിരലിലെണ്ണാൻ പറ്റുന്ന സംഭവങ്ങൾ മാത്രമായി മാറുമ്പോൾ ഇതുപോലെയുള്ള വർഗീയവാദികൾക്ക് ഈ രീതിയിൽ ചുട്ട മറുപടി കൊടുക്കേണ്ട ഇവിടെയുള്ള നിയമവ്യവസ്ഥകൾ കണ്ണടച്ചു നിൽക്കുകയാണ്. എന്തായാലും ഈ സംഘിക്ക് കിട്ടേണ്ടത് കോടതിയിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അന്വേഷണവുമായി താൻ സഹകരിക്കുമെന്ന് പറഞ്ഞ ഈ ഭൂപീന്ദർ തോമർ എന്ന് പറയുന്ന ആളെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായി പഠിച്ചു കഴിഞ്ഞാൽ ഞെട്ടും. AK-47 അടങ്ങുന്ന ഇന്ത്യയിലെ അത്യാധുനിക തോക്കുകൾ വരെ ഇയാളുടെ കൈകളിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പ്രചരിക്കുന്ന ചില ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുള്ളത്. എന്തായാലും ഇയാളെപ്പോലെയുള്ള ആളുകളെ പൂട്ടേണ്ടത് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയുടെ അല്ലെങ്കിൽ നിയമപാലകരുടെ അത്യാവശ്യമായിട്ടുള്ള ഘടകം തന്നെയാണ്. News desk, public Kerala.